നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വേനലിലൂടെ കടന്നുപോകുന്ന ഈ സമയങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവരെ ജാഗ്രത. ബഹ്റൈനിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് തൊഴിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ബഹ്റൈൻ തൊഴിൽകാര്യമന്ത്രി ജമീൽ ഹുമൈദാൻ വിവിധ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ മിന്നൽ സന്ദർശനം നടത്തി. മുന്നറിയിപ്പില്ലാതെ മന്ത്രി നടത്തിയ മിന്നൽ സന്ദർശനത്തിൽ മന്ത്രിയോടൊപ്പം തൊഴിൽ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കുകയുണ്ടായി. തൊഴിലാളികളും സൈറ്റ് സൂപ്പർവൈസറുമായി മന്ത്രി വിവരങ്ങൾ ചോദിച്ചറിയുകയുണ്ടായി. ചൂട് കഠിനമാകുന്ന ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് മണി വരെ തൊഴിൽ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടതിന്റെ കാരണം മന്ത്രി ഇവരെ പറഞ്ഞു മനസ്സിലാക്കി. ഇത്തവണയും ഭൂരിപക്ഷം തൊഴിലുടമകളും സഹകരിക്കുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് തൊഴിൽ മന്ത്രാലയം എന്നും പ്രഥമ സ്ഥാനം നൽകുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ മന്ത്രാലയം നടപ്പിലാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വളർച്ചയിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന തൊഴിലാളികളുടെ കാര്യത്തിൽ മന്ത്രാലയം എപ്പോഴും ശ്രദ്ധാലുവായിരിക്കുമെന്നും ഇതുമായി സഹകരിക്കുന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇതുവരെയായി ആറായിരത്തി അറുന്നൂറ്റി എട്ട് പരിശോധനകൾ നടത്തിയതിൽ പതിനാറ് സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചതായി തൊഴിൽ മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. ഈ പതിനാറ് സ്ഥാപനങ്ങളിലായി ഇരുപത്തിയേഴ് തൊഴിലാളികൾ മാത്രമാണ് നിരോധിച്ച സമയത്ത് ജോലി ചെയ്തത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത് വളരെ കുറവാണ്. കനത്ത ചൂടിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് സുരക്ഷ നൽകാനാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് മണി വരെ പുറത്ത് ജോലി ചെയ്യരുതെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചത്. അതേസമയം ഈ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുള്ള അജ്ഞത നിലനിൽക്കുന്നതും അധികൃതരെ ആശ്ചര്യപ്പെടുത്തുന്നു. ഈ നിയമം കൺസ്ട്രക്ഷൻ സൈറ്റുകൾക്ക് മാത്രം ബാധകമായ ഒന്നാണെന്നാണ് നിരവധി പേർ ധരിച്ചു വെച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ പുറത്ത് സൂര്യതാപം നേരിട്ടേൽക്കുന്ന ഏത് ജോലി ചെയ്യുന്നവർക്കും ഇത് ബാധകമാണെന്ന് മന്ത്രാലയം അറിയിച്ചു. സൂര്യാഘാതം നേരിട്ടേൽക്കുന്ന ജോലി ചെയ്യുന്നവർ ഈ രണ്ടു മാസക്കാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് മണി വരെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അധികൃതർ അറിയിച്ചു. വേനൽ കഠിനമാകുമ്പോൾ തൊഴിലാളികൾക്ക് വിശ്രമം അനുവദിക്കുന്നത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തൊഴിലാളിയുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. ഇതിനോട് രാജ്യത്തെ ബഹുഭൂരിപക്ഷം തൊഴിലുടമകളും മുൻ വർഷങ്ങളിൽ സഹകരിച്ചതായും മന്ത്രാലയം അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.